ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആ, ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകൾക്കും വീഡിയോ ക്ലാസ്സുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടിരിക്കും. മറ്റ് ക്ലാസ്സുകൾക്കുള്ള വീഡിയോകളും ഞങ്ങൾ നൽകും. നാളെ കേരളത്തിൽ ചില ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആ, നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിലെ ചില ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബർ മാസമാണ്, നമ്മൾ നല്ല മഞ്ഞൊക്കെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ കനത്ത മഴയുടെ മുന്നറിയിപ്പാണ് വരുന്നത്. രണ്ട് ജില്ലകൾക്കാണ് നാളെ, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം വരെ രണ്ട് ജില്ലകൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലൊന്ന് കാസർഗോഡാണ്, രണ്ട് തൃശ്ശൂരാണ്. കാസർഗോഡ്, തൃശ്ശൂർ ജില്ലകൾക്കാണ് നാളെ, അതായത് ഡിസംബർ മൂന്നാം തീയതി അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ, ഇത് സംബന്ധിച്ച് രണ്ട് ജില്ലാ കളക്ടർമാരുടെയും ഫേസ്ബുക്ക് പേജിൽ ഔദ്യോഗികമായി തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. അവധി കൂടുതൽ ജില്ലകളിൽ അവധി വരുമോ എന്നറിയില്ല. ഇന്ന് ആ, ഞാൻ മനസ്സിലാക്കുന്നത് കൂടുതൽ ജില്ലകളിൽ അവധി ഉണ്ടായിരുന്നു. നാളെ ഇനിയും ജില്ലകളിൽ അവധി വരുമോ എന്നുള്ളത് ആ, അറിയില്ല. വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് തന്നെ ആ ജില്ലകളുടെ പേരും കൂടി, അവധി വരുന്ന ജില്ലകളുടെ പേരും കൂടി ഞങ്ങൾ ആ, നൽകുന്നതാണ്. നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് കാസർഗോഡ്, തൃശ്ശൂർ ജില്ലകളിലാണ്. ഓക്കെ, വീണ്ടും കാണാം. Thank you.